അവസാനം സമസ്ത കേരജമിയും ഇടമുഷാവറ യോഗം അന്തിമമായി തീരുമാനം പ്രഖ്യാപിച്ചു സമസ്ത മുന്നോട്ട് വെച്ച മധ്യസ്ഥന്മാർ മുന്നോട്ട് വെച്ച ഈ വിഷയം പരിഹരിക്കണമെന്ന് സതുദ്ദേശപൂർവം ഇടപെട്ട മുഴുവൻ ആളുകളും അവിടെ എല്ലാങ്ങളും പരാജയപ്പെട്ടിരിക്കുന്നു അവർ പറഞ്ഞ എല്ലാ വ്യവസ്ഥകളും ഇവർ ലംഘിച്ചിരിക്കുന്നു ആ തീരുമാനങ്ങളെ ലംഘിച്ചുകൊണ്ട് ദാർഢ്യത്തോടുകൂടിയാണ് ഈ വിഭാഗം മുന്നോട്ട് പോകുന്നത് എന്ന് പരസ്യമായി സമസ്ത കേരളത്തിലും ഇടമുഷാവറ യോഗം ചേർന്നുകൊണ്ട് ഈ സമുദായത്തോട് പ്രഖ്യാപിക്കേണ്ടി വന്നു അത് പ്രഖ്യാപിച്ചതിന്റെ പിറ്റേ ദിവസമാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്ന മഹാൻ വന്നിട്ട് മലപ്പുറത്ത് പാത്താ സമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു സമസ്ത കേരള ജമീയത്തില് ശുദ്ധീകരിക്കണം ഡ്രൈവർമാർ മാറണം സമസ്ത ഒരു യാഥാസ്ഥിക സംഘടനയാണ് എന്ന് പറഞ്ഞ് ഇക്കാലം അത്രയും സമസ്തയും സുന്നി പണ്ഡിതന്മാരെയും മുജാഹിദ് ജമാഅത്ത് ബിദായി പ്രസ്ഥാനങ്ങളിൽ വിശേഷിപ്പിച്ചിരുന്ന അതേ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് സമസ്തക്കെതിരെ പരസ്യമായി വാർത്താ സമ്മേളനം നടത്തുന്ന കാഴ്ച കണ്ടപ്പോ എല്ലാവർക്കും മനസ്സിലായി സമസ്ത കേരള ജമിയുമാ ഇദ്ദേഹത്തെ കുറിച്ച് ദീർഘദൃഷ്ടിയോടുകൂടി കഠിന കാലങ്ങളിൽ പറഞ്ഞ കാര്യം എല്ലാവർക്കും ബോധ്യമായി ഇപ്പോൾ എത്തി നിൽക്കുന്നത് സമസ്ത കേരള ആദരണീയ പാണക്കാട് സാധാത്തുക്കൾ മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കൾ നിരന്തരമായ ചർച്ച നടത്തി അത് മധ്യസ്ഥാശ്വതമായി പരിഹരിക്കാനുള്ള പാക്കേജ് തയ്യാറാക്കി പക്ഷേ ഈ ഇതിന് നേതൃത്വം കൊടുക്കുന്ന കുതന്ത്രങ്ങളിലൂടെ ദാർഢ്യത്തോടുകൂടി ധിഖാരപരമായ സമീപനം നടത്തിയിട്ട് അവർ സ്വതന്ത്രമായി മുന്നോട്ടു പോകാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ ആര് സ്വതന്ത്ര വിദ്യാഭ്യാസ ഏജൻസികൾ നടത്തിയാലും നമുക്ക് കുഴപ്പമില്ല ഇന്ത്യ രാജ്യമാണ് ഈ രാജ്യത്തെ ഏത് പൗരന്മാർക്കും ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തുടങ്ങാം നടത്താം അതൊക്കെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ചുകൊണ്ട് ആർക്കും എന്ത് സംവിധാനങ്ങളും ചെയ്യാം പക്ഷേ ഒരു കാര്യം കൃത്യമായി വട ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പറയുന്നു ആദരണീയ ഉസ്താദുമാരെ സാക്ഷി നിർത്തിയിട്ട് പറയുന്നു സമസ്ത കേരള ജമ്മിയമയുടെ പേര് പറഞ്ഞുകൊണ്ട് സമസ്ത കേരള ജമ്മിയമയുടെ മേൽവിലാസം ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തുകൊണ്ട് എവിടെയെങ്കിലും സ്ഥാപനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഭൂമി വാങ്ങിയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും എവിടെങ്കിലും ഭൂമി കയ്യിൽ പൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് സമസ്ത കേരള ജമിയത്ത് നമുക്ക് ഏതെങ്കിലും നിലയിൽ അവകാശപ്പെട്ടതാണെങ്കിൽ അത്തരം സ്ഥാപനങ്ങളെയും സംവിധാനങ്ങളെയും തിരിച്ചു തിരിച്ചുപിടിക്കാനുള്ള നിരന്തരമായ പോരാട്ടങ്ങൾക്ക് ഇവിടെ സുന്നത്തി സുന്നത്തിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ട് വരുമെന്ന് വളരെ ഉത്തരവാദിത്ത കൂടി സൂചിപ്പിക്കുകയാണ് കാണികാവിൽ സംസാരിക്കുന്നത് കൊണ്ട് ഒരു ഉദാഹരണം മാത്രം ഞാൻ സൂചിപ്പിക്കാം ബഹുമാനായ അടക്കാക്കുണ്ട് ബാബു ഹാജി ഞാൻ ഇവിടെ പരിചയപ്പെടുത്തേണ്ടതില്ല ആയിരക്കണക്കിന് ആളുകൾക്ക് അവലംബമായിരുന്ന താണിയായിരുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് എല്ലാർത്ഥത്തിലും ഒരു ഒരു മാർഗദർശിയായിരുന്ന ഒരു സാധു മനുഷ്യൻ നിഷ്കളങ്കനായ മനുഷ്യൻ അദ്ദേഹമാണ് ഇവിടെ നടക്കുന്ന ഇവിടെയുള്ള ഈ കാളികാവിലെ വാഫി ക്യാമ്പസിന് ആവശ്യമായിട്ടുള്ള ഭൂമി കൈമാറിയതും ഇന്ന് സ്വതന്ത്രമായി ഇത് ഞങ്ങളുടെ എൻഡിറ്റിയാണ് ഇതിന്റെ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഞങ്ങളുടെ സൊസൈറ്റിയാണ് ഞങ്ങളുടെ ജനബോഡിയാണ് ഇവിടെ സമസ്തക്ക് റോളില്ലെന്ന് പറയുന്ന ആളുകൾ ആ വക്കഫാതാരം ഒന്ന് വായിക്കണം ആ വക്കഫാധാരം നിങ്ങളുടെ മുമ്പിൽ ഞാൻ വായിക്കാൻ പോവാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം സമസ്ത കേരള എഴുതി കൊടുത്ത സമസ്ത കേരള ജമിയ തുമ കുടമസ്ഥാവകാശമുള്ള സമസ്ത കേരള ജമിയത്തു ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ വാക്കിഫ് തന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് സ്ഥാപനമാണെങ്കിലും അത് തിരിച്ചു പിടിച്ചുകൊണ്ട് സമത്തയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ചു കൊണ്ട് ആ വാക്കിഫിന്റെ നീയത് അനുസരിച്ചുകൊണ്ട് ആ സ്ഥാപനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട് സുന്നത്യത്തിന്റെ പ്രവർത്തകന്മാർക്കുണ്ട് എന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ് ആദരണീയനായ അടക്കാക്കുണ്ട് ബാബു ഹാജി പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ്ദങ്ങൾക്ക് എഴുതി കൊടുത്ത വക്കഫാതാരമാണ് എന്റെ കൈവശമുള്ളത് ഈ വക്കഫാതാരത്തിൽ അതിന്റെ ആമുഖത്തിൽ തന്നെ അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി പ്രവർത്തിച്ചു വരുന്ന ജനാബ് ആനക്കര കോഴിക്കോട്ട് മുസ്ലിയാർ അവർ പ്രസിഡന്റും അവർ ജനറൽ സെക്രട്ടറിയുമായ സമസ്ത കേരള ജമ്മിയുടെയും യും അതിന്റെ ആദർശങ്ങൾക്ക് അനുസരിച്ചുകൊണ്ട് ഹാജി ഇതുമായി ബന്ധപ്പെട്ട വക്കഫാധാരം എഴുതി കൊടുത്തിട്ടുള്ളത് ആ വക്കഫാധാരത്തിൽ അദ്ദേഹം കൃത്യമായി അഞ്ച് വ്യവസ്ഥകൾ പറയുന്നുണ്ട് അദ്ദേഹം എഴുതി കൊടുത്ത വക്കഫാധാരം അനുസരിച്ചു കൊണ്ട് ആ വാക്കിഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് അനുസരിച്ചു കൊണ്ട് ഈ സ്ഥാപനം ആ ഭൂമിയിലുള്ള എന്ത് സ്ഥാപനമാണെങ്കിലും അത് നടത്തിപ്പിന്റെ പ്രധാനപ്പെട്ട അഞ്ച് വ്യവസ്ഥകൾ വാക്യഫ് രേഖപ്പെടുത്തുന്നു വാക്യഫ് രേഖപ്പെടുത്തി വക്കഫ് ചെയ്ത ആധാരമാണ് കൈവശമുള്ളത് ഈ വാക്യഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഭിന്നമായി ആര് സ്ഥാപനം നടത്തിയാലും അത് പിടിക്കാനും ആ വാക്കിഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് അനുസരിച്ചുകൊണ്ട് ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വ്യവസ്ഥാപിതമായ നിയമവിധേയമായ ഉണ്ട് എന്ന് എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ് അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട അഞ്ച് ആറ് വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട് ഞാൻ ഈ സ്ഥലം വക്കഫ ചെയ്യുമ്പോൾ എനിക്ക് എന്റെ കാലശേഷം ഈ ഭൂമിയിൽ എങ്ങനെയാണ് കൊണ്ട് നടക്കേണ്ടതെന്നതിന്റെ ആറ് വ്യവസ്ഥകൾ എഴുതി വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു മേൽ സ്ഥാപനങ്ങൾ യാതൊരു കാരണവശാലും അഖില സുന്നത്തിന്റെ ആശയ ആദർശങ്ങളിൽ നിന്ന് മേൽ വിഭരിച്ച സമസ്ത കേരള ജമിയമയുടെ ആശയാദർശങ്ങളിൽ നിന്ന് തീരുമാനങ്ങളിൽ നിന്ന് വ്യതിചലിക്കാത്ത വിധത്തിൽ ആവേണ്ടതാണ് നേരത്തെ വാക്കോട് സാദ് സൂചിപ്പിച്ചതുപോലെ സമസ്തകേരമ അംഗീകരിക്കുന്ന ജമാഅത്ത് എന്നല്ല പറഞ്ഞത് സമസ്തകേർ ജമിയ തുറമയുടെ ആശയാദർശങ്ങളിൽ നിന്നും അതിന്റെ തീരുമാനങ്ങളിൽ നിന്നും വ്യതിചലിക്കാത്ത വിധത്തിലാണ് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ഈ സ്ഥലം വക്വ് ചെയ്ത വാക്കിഫ് അടക്കാക്കുണ്ട് ഹാജി എഴുതി വെച്ചിരിക്കുന്നു രണ്ടാമതായി എഴുതി വെച്ചിരിക്കുന്നത് ഈ വ്യവസ്ഥകൾക്ക് ലംഘനം വരുന്ന സാഹചര്യം ഉണ്ടായാൽ മുഷാവറ ഇടപെടുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട ബാപ്പു ഹാജി ആ വക്ാധാരത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ് ഇത് സ്വന്തം മെൻഡിറ്റിയാണ് ഞങ്ങളുടെ ജനബോഡിയാണ് തീരുമാനിക്കേണ്ടത് ഞങ്ങൾ നാല് വാഫികളെ കൂട്ടിയിട്ട് ഞങ്ങൾ ജനബോഡി ഉണ്ടാക്കി ഞങ്ങൾ തന്നെ സിൻഡിക്കേറ്റ് ഉണ്ടാക്കി ഞങ്ങൾ തന്നെ സെനറ്റ് ഉണ്ടാക്കി ഞാനും ഭാര്യയും തട്ടാനുമാണ് ഇനിയുള്ള കാലത്ത് സി ഐ സി കൊണ്ട് നടക്കേണ്ടത് വ്യാമോഹമുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കുന്ന കാലം വിദൂരമല്ല എന്ന് ഈ ആയിരക്കണക്കിന്റെ പ്രസഹപ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് സൂചിപ്പിക്കുന്നു ഇവിടെ മാത്രമല്ല ഇനിയും പല സ്ഥലങ്ങളിൽ ഇവർ പറഞ്ഞിട്ടുള്ള അൻപത്തിനാല് സ്ഥാപനങ്ങളിൽ എവിടെയെല്ലാമാണ് സമസ്ത കേരള ജമിയുടെ അതിന്റെ പോഷക സംഘടനകളുടെ അതിന്റെ നായകന്മാരുടെ പേര് വെച്ചുകൊണ്ട് ഈ സംഘടനയുടെ മേൽവിലാസം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എവിടെയെല്ലാം സ്ഥാപനങ്ങൾ കെട്ടിപ്പോ സമസ്ത കേരള ജമിയമയുടെ മേൽവിലാസത്തിൽ ശിഷ്ടകാലം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ നിയമപരമായിട്ടുള്ള സാധ്യതയുള്ളതുണ്ടോ അവിടെ സമസ്തയുടെ ഇടപെട്ടുകൊണ്ട് അതെല്ലാം സമസ്ത കേരള യുടെ കുഴക്കീഴിൽ ആവശ്യമായ നിരന്തരമായ ഇടപെടൽ നടത്തും നമ്മുടെ ആദരണീയ ഉസ്താദുമാരുടെയും നേതാക്കന്മാരുടെയും ആഹ്വാനം വരുമ്പോൾ നിങ്ങൾക്ക് അതിനുമായി സഹകരിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൽ എല്ലാവിധ